നമസ്കാരം പ്രിയ കൂട്ടുകാരെ. നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ സുന്ദരോയം ജീവലോകഃ എന്ന പാഠത്തിലെ ആ പാഠഭാഗം നമുക്ക് സാറെടുത്തു തന്നു. പുതിയ പുതിയ വർക്കുകളും പുതിയ പുതിയ വാക്കുകളെല്ലാം അതിനകത്തുനിന്ന് പഠിച്ചു അല്ലേ? അതിനകത്ത് പഠന പ്രവർത്തനങ്ങൾ സാറ് തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾക്കിനി ആ പാഠത്തിലെ പുതിയ പദങ്ങളെ പരിചയപ്പെടുകയും ആ പദത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യണ്ടേ? അപ്പോൾ നമുക്ക് ആദ്യത്തെ പഠന പ്രവർത്തനത്തിലേക്ക് കടക്കാം. പുതിയ വാക്കുകളാണ് അതിനകത്ത് തന്നിരിക്കുന്നത്. കാകഹ, കളഭഹ, ഹരിണഹ, വാനരഹ, മാർജാരഹ, ശുനകഹ, ഭ്രമരഹ, ഇങ്ങനെ ഒത്തിരി വാക്കുകൾ നമ്മൾ പാഠപുസ്തകത്തിനകത്തുണ്ട്. ആ രണ്ടാമത്തെ പേജിലേക്ക് വന്നാൽ മാല, അംബ, ലത എന്നിങ്ങനെ ആകാരാന്തത്തിൽ നീട്ടി ഉച്ചരിക്കുന്ന വാക്കുകളെ കാണാം. അതിനുശേഷം അതിൽ തന്നെ വരുന്നുണ്ട് പർണം, പുസ്തകം, സൂനം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലായില്ലേ? ആദ്യത്തേതിനകത്ത് എന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? കാകഹ, ഹരിണഹ, അഹ എന്നവസാനിക്കുന്നത്, അതായത് സ്വരാക്ഷരത്തിലെ അവസാനത്തെ അക്ഷരം ഔ, അം, അ, അഹ. അഹ എന്നവസാനിക്കുന്ന വാക്കുകൾ പുല്ലിംഗ ശബ്ദമായിരിക്കും. നമുക്കിത് പഠിക്കാനുള്ള എളുപ്പത്തിനാണിത് പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മൾ അഞ്ചിലെ കുട്ടികളായതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ. അപ്പോൾ ഈ അഹ എന്നവസാനിക്കുന്ന വാക്കുകൾ പുല്ലിംഗ ശബ്ദമായിട്ട് നമ്മൾ പരിഗണിക്കുക. മനസ്സിലായോ? ഇനി അതിൽ തന്നെ അടുത്ത പേജിൽ കാണിക്കുന്ന മാല, വനിത, ലത എന്നിങ്ങനെ ആകാരാന്തത്തിൽ വരുന്നത് സ്ത്രീലിംഗ ശബ്ദമായി മനസ്സിലാക്കണം. ഇനി അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ കാണുന്നുണ്ട് പുസ്തകം, സൂനം, പർണം. ആ ശബ്ദത്തിന് എന്താ ഒരു പ്രത്യേകത? അം എന്ന് അവസാനിക്കുന്നത് അല്ലേ? അപ്പോൾ ആ അം എന്നവസാനിക്കുന്ന ആ ശബ്ദത്തെ നമ്മൾ നപുംസകലിംഗം എന്നായി മനസ്സിലാക്കുക. ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ചില സംശയങ്ങളൊക്കെ തോന്നും, അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് ചില സംശയം തോന്നും. അപ്പോൾ അതും കൂടെ നമുക്ക് പറയാം. നമ്മൾ മലയാളത്തിൽ പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസകലിംഗം എന്ന മൂന്ന് ശബ്ദങ്ങളെ മൂന്ന് രീതിയിൽ നമ്മൾ വാക്കുകളെ പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചുറ്റും കാണുന്ന ജീവജാലങ്ങളിൽ ജീവനുള്ളവയിൽ നിന്നും പുല്ലിംഗ ശബ്ദം, പുരുഷവാചിയായിട്ടുള്ള വാക്കുകൾ നമ്മൾ പുല്ലിംഗം എന്ന് പറയും. സ്ത്രീ ശബ്ദമായിട്ടുള്ളതിന് നമ്മൾ സ്ത്രീലിംഗം എന്ന് പറയും. മറ്റുള്ളത് അതായത് കസേര, മരം, മല, പാറ, ആകാശം ഇങ്ങനെയുള്ള ചലിക്കാത്ത ജീവനില്ലാത്ത വസ്തുവിനെ നമ്മൾ നപുംസകലിംഗത്തിലാക്കി ആണ് പഠിക്കുന്നത്. അതേ സമയത്ത് സംസ്കൃതത്തിൽ എന്താണ് മാറ്റം വന്നത്? അങ്ങനെയുള്ള ജീവനുള്ള ശബ്ദത്തിനെ പറ്റിയൊന്നുമല്ല, ആ വാക്കുകളുടെ അന്തം, അന്തം എന്ന് പറഞ്ഞാൽ അവസാനം, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അതിൻ്റെ അവസാനം കാകഹ അകാരാന്തം, അകാരാന്തം, കളബഹ, വാനരഹ, ആ ആ ആ എന്ന വിസർഗത്തോടുകൂടി ആ വാക്കുകൾ കാണുമ്പോൾ അങ്ങനെയുള്ള ശബ്ദത്തെ ബഹുഭൂരിപക്ഷവും പുല്ലിംഗ ശബ്ദമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അകാരാന്ത അ എന്നവസാനിക്കുന്ന വാക്കുകൾ പുല്ലിംഗവും, അതായത് വിസർഗത്തോടു കൂടി അവസാനിക്കുന്ന പുല്ലിംഗവും, ആ എന്ന് നീട്ടി ഉച്ചരിക്കുന്ന ആകാരാന്തത്തിനെ സ്ത്രീലിംഗ ശബ്ദമായിട്ടും അം എന്നവസാനിക്കുന്ന വാക്കുകളെ നപുംസകലിംഗ ശബ്ദമായിട്ടും നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പാഠപുസ്തകത്തിൽ ഒരു പഠന പ്രവർത്തനം ഇതാണ്. ഈ പുല്ലിംഗ ശബ്ദവും സ്ത്രീലിംഗ ശബ്ദവും നപുംസകലിംഗ ശബ്ദവും കൂടെ കൂട്ടിയിട്ടിരിക്കുക. എന്നിട്ട് നമ്മളോട് ഓരോ കളത്തിൽ എടുത്തെഴുതാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. അത് നിങ്ങളത് ചെയ്യുകയും നിങ്ങളുടെ അധ്യാപകർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യണം. ഇപ്പോൾ ഈ ടീച്ചർ പറഞ്ഞ വശം നോക്കുവാണെങ്കിൽ നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ നല്ല എളുപ്പമാണ്. ഒന്ന് ശ്രമിച്ച് നോക്കുകയല്ലേ? ആ ഒരു പഠന പ്രവർത്തനം നിങ്ങൾ ചെയ്യണം. അതിൽ നിന്ന് ആ ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നിങ്ങൾ ചെയ്ത് നിങ്ങളുടെ അധ്യാപകർക്ക് അയച്ചു കൊടുക്കണം. ഇവിടെ ബ്രാക്കറ്റിൽ എഴുതിയിരിക്കുന്ന ടീച്ചർ വായിച്ച് കേൾപ്പിക്കട്ടെ. ഇങ്ങനെയാണ് ഹെഡിങ്: ലിംഗാനുശാസനം പട്ടികാം കരോതു. ഭ്രമരഹ, ഏതാന്ന് മനസ്സിലായില്ലേ? ഫലം, ഫലം അം എന്നവസാനിച്ചു. കോകിലഹ, നൗകാ, മനസ്സിലാകുന്നുണ്ടല്ലോ? കച്ചപഹ, ഇതിൻ്റെയൊക്കെ അർത്ഥം നമ്മൾ പഠിച്ചതാ മുമ്പ്. ശുണ്ട, ചന്ദനം, തൂലിക, വൃക്ഷഃ, പുസ്തകം, പർണം, വനിത, ചിത്രം, ചാപഹ. നമ്മളീ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഓരോ വാക്കുകളും പട്ടികയായിട്ട് പുല്ലിംഗഹ എന്ന് എഴുതിയേക്കണകത്ത് ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്, അതിൻ്റെ താഴെ നിങ്ങൾ കണ്ടെത്തി എഴുതുക. സ്ത്രീലിംഗഹ എന്ന് എഴുതിയേക്കണതിനകത്ത് സ്ത്രീലിംഗ ശബ്ദം എഴുതുക. നപുംസകലിംഗഹ എന്ന് എഴുതിയിരിക്കുന്ന കോളത്തിൽ നപുംസകലിംഗവും അതിൽ നിന്ന് എടുത്തെഴുതി അധ്യാപകന് നിങ്ങളുടെ ടീച്ചറിന് അയച്ചു കൊടുക്കണം. അപ്പോൾ എങ്ങനെയാണ് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ?
കച്ചപഹ. അഹ എന്ന വിസർഗത്തിൽ അവസാനിക്കുന്നത് പുല്ലിംഗ ശബ്ദവും ആ എന്ന അന്തത്തിൽ, ആകാര അന്തത്തിൽ അവസാനിക്കുന്നത് സ്ത്രീലിംഗ ശബ്ദവും അം എന്ന് അവസാനിക്കുന്നത് നപുംസകലിംഗ ശബ്ദവുമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ വേറെ ഒരു ബുദ്ധിമുട്ടും നമുക്കില്ല, പഠിക്കാൻ എളുപ്പവുമാവും. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കാം, ശ്രദ്ധിച്ചിരിക്കണേ. ഇതെന്താണ്? ഹരിണഹ. ഈ വാക്ക്, ഈ പദം പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ നപുംസകലിംഗമാണോ ഒന്ന് പറഞ്ഞേ. ഹരിണഹ എന്താണ്? പുല്ലിംഗ ശബ്ദമാണ് അല്ലേ? മിടുക്കര്. ഓക്കെ. ഇതോ വാനരഹ. ഇതേതാണ്? ആ, ഇതും പുല്ലിംഗ ശബ്ദം തന്നെ. ഓക്കെ. അപ്പോൾ ഇതേതാണ് ഒന്ന് വായിച്ചേ. വനിത. വനിത. ഏതാണിത്? ആ, എന്താണ്? സ്ത്രീലിംഗ ശബ്ദ അല്ലേ? അപ്പോൾ അങ്ങനെയെങ്കിൽ ഇതെന്താണ്? സൂനം. സൂനം. എന്താ ഇത്? സൂനം. നപുംസകലിംഗ ശബ്ദ. നപുംസകലിംഗ ശബ്ദം. മനസ്സിലായില്ലേ? ഈ വിധം ദാ ഇതേതാണ് വാക്ക്? ഈ പദം ഏതാണ്? വായിച്ചേ. മാല. അപ്പോൾ ഇത് ഏത് ശബ്ദത്തിൽ പെടും? സ്ത്രീലിംഗ ശബ്ദത്തിൽ പെടും. നിങ്ങൾക്ക് മനസ്സിലായോ കാര്യം? അപ്പോൾ ഇത് എളുപ്പമുള്ള കാര്യമല്ലേ? അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ ഒരു പഠന പ്രവർത്തനം ഏറ്റവും എളുപ്പം നമ്മൾ ചെയ്യാൻ പറ്റും. നമ്മുടെ പാഠപുസ്തകത്തിനകത്ത് ഞാൻ പറഞ്ഞില്ലേ ബ്രാക്കറ്റിൽ കുറച്ച് വാക്കുകളുണ്ടെന്ന്. ആ വാക്കുകളൊക്കെ കടലാസിൽ നിങ്ങൾ എഴുതി നോക്കണം. കൈക്ക് സ്പീഡായിട്ട് എഴുതി കിട്ടുമ്പോൾ പേടിക്കൊന്നും വേണ്ട, മെല്ലെ മെല്ലെ എഴുതി പഠിച്ചാൽ മതി. അങ്ങനെ ക്രമത്തിൽ എഴുതി പഠിച്ച് ആ പട്ടിക നമ്മൾ പൂർത്തിയാക്കണം. തിരക്കിട്ടൊന്നും പൂർത്തിയാക്കണം എന്നില്ല കേട്ടോ. ആ പട്ടിക പൂർത്തിയാക്കി അധ്യാപകന് അയച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അയച്ചു കൊടുക്കുക. ഏറ്റവും നല്ലത് നിങ്ങൾ അയച്ചു കൊടുക്കുന്നതാണ്. കാരണം നോക്കി എഴുതിയാൽ മതിയല്ലോ. നമുക്ക് നോക്കി എഴുതും പഠിക്കുമ്പം എഴുതിനുള്ളൊരു പ്രാക്ടീസും വരുമല്ലോ. ബുദ്ധിമുട്ടില്ലാണ്ട് എഴുതാൻ പറ്റില്ലേ? എഴുതി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് അവസാനിച്ചു. ധന്യവാദം.